നമസ്കാരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും? ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരുമോ? അതെങ്ങനെയായിരിക്കും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത്? കേരളത്തിലെ പൊതുവെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ അത് ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പോകുന്നത്? ഇന്ന് വളരെ ഗൗരവമായി ഓരോ മനുഷ്യനും ചർച്ച ചെയ്യാൻ തുടങ്ങിയത്, ചർച്ച ചെയ്യുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, പക്ഷെ തുടങ്ങിയ ഒരു വിഷയമാണ്. ഞാൻ ഈ ഇന്നലെയൊക്കെ പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവിടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാർ, അവരൊക്കെ തിരക്കിലാണ്. ഒരു കാര്യവും ശ്രദ്ധിക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം പഞ്ചായത്തിൻ്റെ വാർഡ് തല തീരുമാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഓഫീസുകളിൽ നടക്കുന്നതായിട്ടുള്ള ചർച്ചകൾ, മീറ്റിങ്ങുകൾ, അതിലൊക്കെ അവരിങ്ങനെ മുഴുകി കിടക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങ് അവസാനിക്കുമ്പോഴേക്കും തിരഞ്ഞെടുപ്പ് എത്തും. അങ്ങനെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പ് ഏത് രീതിയിലാണ് നമ്മുടെ ഇന്ന് നിലനിൽക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ ഇക്വേഷൻസിനെ ബാധിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് പല ചർച്ചകളും നമ്മൾ കേൾക്കുന്നുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആളുകളങ്ങനെ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. നിയമസഭയിൽ ആര് വരും എന്ന് തീരുമാനിക്കുന്നതിൽ വലിയൊരു പങ്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ പുലർത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിൻ്റെ തുടർച്ച തന്നെയായിരിക്കും. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ കരുതിയത് സമ്പൂർണ്ണമായിട്ട് ഇടതുപക്ഷം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു എന്ന് തന്നെയാണ്. പൊതുവെ സമൂഹത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, ഒട്ടനവധി വിഷയങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണ്, പ്രകടമാണ്. അതെല്ലാം എങ്ങനെ വോട്ടായിട്ട് രൂപപ്പെടും എന്നുള്ളത് പരിശോധിക്കപ്പെടുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിൻ്റെ ഫലങ്ങളുമായിരിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം വേണ്ട മുന്നേറ്റത്തിനും മേൽക്കൈക്കുമുള്ള സാധ്യതകൾ ഏത് കാലത്തും ഇടതുപക്ഷം പ്രകടമാക്കിയിട്ടുണ്ട്. എന്താണ് അതിന് കാരണം? അതിന് കാരണം അവരുടെ സംഘടനാശേഷി തന്നെയാണ്. CPM-ൽ നമ്മൾ മോശമായി പറയുന്നൊരു കാര്യമാണ് എല്ലാം പിണറായി തീരുമാനിക്കും, എല്ലാം പിണറായിയുടെ അഭിപ്രായമാണ്. ശരിയാണ്, അത് മോശമാണ്, അത് സ്വേച്ഛാധിപത്യമാണ്, ഏകാധിപത്യമാണ്. പക്ഷേ അതിനൊരു മറുവശത്തൊരു നല്ല വശം കിടക്കുന്നുണ്ട്. ആ പാർട്ടിയിൽ നിന്നൊരു ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ, ആ പാർട്ടിയിൽ ഒരു തീരുമാനമേ വരുന്നുള്ളൂ.
ആ തീരുമാനത്തിനനുസരിച്ച് അതിനെ എതിർക്കുകയോ അതിൻ്റെ വിമതപക്ഷത്ത് നിൽക്കുന്നതായിട്ടുള്ള ആളുകളും കൂട്ടമായിട്ട് അതിൻ്റെ കൂടെ ചേരുകയും അങ്ങനെ അതൊരു ഒഴുക്കായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ പല ഘട്ടങ്ങളിലും കാണുന്നത്. അപ്പുറത്ത് കോൺഗ്രസിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ പറയേണ്ടതാണ്. പക്ഷേ അഭിപ്രായ പ്രകടനത്തിന് ശേഷം കൂട്ടായ ഒരു തീരുമാനം ഒരു കാലത്തും അവിടെ ഉണ്ടാവാറില്ല. കുറേ ആളുകൾ ഒരഭിപ്രായം പറഞ്ഞ് തെക്കോട്ട് പോവും, മറ്റു കുറേ ആളുകൾ കുറേ അഭിപ്രായം പറഞ്ഞ് വടക്കോട്ട് പോവും, കുറേ ആളുകൾ അവിടെ തന്നെ നിന്ന് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഏകോപിതമായിട്ടുള്ള മുന്നേറ്റം എന്ന് പറയുന്നത് UDF-നകത്ത് സാധ്യമല്ല എന്ന് എല്ലാ ദിവസവും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യം എങ്ങനെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നത് ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. ഒന്ന്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ വിജയത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്താണ്? ഒന്ന്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ മത്സരിക്കുന്ന വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള കഴിവിന് വളരെ കൂടുതൽ പ്രാധാന്യമുണ്ട്. വ്യക്തിപരമായിട്ടുള്ള കഴിവിനോടൊപ്പം തന്നെ പാർട്ടിയുടെ സ്വാധീനവും പൊതുവെ അയാൾ നിർമ്മിച്ചിരിക്കുന്നതായിട്ടുള്ള ഗുഡ് വില്ലും ചേരുമ്പോഴാണ് അയാളൊരു വിന്നിങ് കാൻഡിഡേറ്റായിട്ട് മാറുന്നത്. ഈ വിന്നിങ് കാൻഡിഡേറ്റിനെ കണ്ടെത്തുന്നതിലും പുട്ടപ്പ് ചെയ്യുന്നതിലും ഇടതുപക്ഷം ഏത് സമയത്തും ഒരു മികവ് കാണിക്കുന്നുണ്ട്. ആ മേൽക്കൈയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എപ്പോഴും LDF-നെ മുന്നിലെത്തിക്കുന്നത് എന്ന വസ്തുത തിരിച്ചറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ചിലപ്പോൾ UDF-ഉം UDF-ൻ്റെ നേതാക്കളൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലേ, അവർ വേണമെങ്കിൽ ജയിക്കോട്ടെ എന്നൊക്കെ UDF വേണമെങ്കിൽ കരുതുന്നുണ്ടാകും. അങ്ങനെ കരുതിയാൽ അത് പരാജയത്തിലേക്കുള്ള കാൽവെപ്പ് മാത്രമായിട്ട് നമുക്ക് കണക്കാക്കാൻ പാടുള്ളൂ. കാരണം ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും അതുവരെ നിലനിന്നിരുന്നതായിട്ടുള്ള ഒരു ഇലക്ട്രോലൈറ്റ് പൊളിറ്റിക്സ് തന്നെ മാറിപ്പോകും. ഇടതുപക്ഷത്തിന് മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ അത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ മുന്നേറ്റമായിട്ട് പെട്ടെന്ന് വ്യാഖ്യാനിക്കാനും ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ ഇമേജറി നിർമ്മിക്കാനായിട്ട് ഇടതുപക്ഷത്തിന് പെട്ടെന്ന് കഴിയും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രതിപക്ഷമുണ്ടെങ്കിൽ ഈ പ്രതിപക്ഷം അങ്ങനെ ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം നിയമസഭയ്ക്ക് ഇവർക്കൊരാഗ്രഹമുണ്ട്, നിയമസഭയിലേക്ക് വിജയിക്കാൻ കഴിയുമെന്നവർക്ക് പ്രതീക്ഷയുണ്ട്, അവർക്ക് മുഖ്യമന്ത്രിയായി തീരാൻ കഴിയും എന്ന് അവർ കരുതുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു വശമുണ്ടെങ്കിൽ പോലും ഗൗരവമായിട്ടൊരിക്കലും അവർ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ പരിഗണിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ അത് മാറണം. അത് മാറിയില്ലെങ്കിൽ ഇവരുടെ സ്വപ്നങ്ങളെല്ലാം മലപ്പൊടിക്കാരൻ്റെ സ്വപ്നങ്ങളെപ്പോലെ തകർന്നു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ അവർ ജയിക്കണം അല്ലെങ്കിൽ ഇവർ ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നതല്ല. പൊതുവെ നമ്മൾ തിരഞ്ഞെടുപ്പ് അനാലിസിസ് നടത്തുമ്പോൾ ആ തിരഞ്ഞെടുപ്പ് അനാലിസിസിൻ്റെ പോസിബിലിറ്റീസാണ്. ആ പോസിബിലിറ്റീസ് പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിന് സാധ്യത കൂടുതൽ നൽകുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഓരോ പഞ്ചായത്തുകളിലൊക്കെ പോയി അവരൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് പല ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരിക്കുന്ന പഞ്ചായത്തുകളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം എന്ന് അവർ എന്നോട് സംസാരിക്കാറുണ്ട്. ആ ഒരു അവസ്ഥയും അവിടെ നിലനിൽക്കും. അത് കോൺഗ്രസിൻ്റെയും ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്ന പല സ്ഥലങ്ങളുണ്ട്. അതൊക്കെ അതാത് ഭരണസമിതികൾ സൃഷ്ടിക്കുന്ന കുഴപ്പങ്ങളാണ്. അത് ജനറൽ പൊളിറ്റിക്സുമായിട്ട് ബന്ധമുള്ളതല്ല. പക്ഷേ അതാത് പഞ്ചായത്തിൽ അതിനൊക്കെ കൂടുതൽ പ്രസക്തിയുണ്ട്. ഇതിനൊക്കെ മുഴുവനും ഉൾക്കൊള്ളാനും അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഇൻക്ലൂസീവ് ക്യാരക്ടറുള്ള ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ആ ലീഡർഷിപ്പിന് പല കാര്യങ്ങളും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനും മുന്നോട്ട് പോകാനും കഴിയും. എന്തായാലും ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആര് ജയിക്കും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരം അത് ഇടതുപക്ഷത്തിനാണ് കൂടുതൽ സാധ്യത എന്നത് തന്നെ. ഇങ്ങനെയൊരു നിഗമനം അവതരിപ്പിക്കുന്ന സമയത്ത് വെറുതെ ഒരു അനുമാന പ്രകടനമായിട്ട് അതിനെ വിലയിരുത്തേണ്ട കാര്യമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നമ്മൾ ആ തെരഞ്ഞെടുപ്പ് അനാലിസിസൊക്കെ നടത്തുമ്പോൾ ഇടതുപക്ഷത്തിന് അവരുടെ വോട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്താനും കഴിഞ്ഞതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ അത് പൊലിപ്പിക്കാനും കഴിഞ്ഞിരുന്നു. അതേസമയത്ത് UDFന് നേരത്തെ കിട്ടിയ വോട്ട് സ്വാംശീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഭൂരിപക്ഷം അവർക്കല്ല, അവരുടെ സീറ്റല്ല, അത് ഇടതുപക്ഷത്തിൻ്റെ സീറ്റാണ്, അല്ലെങ്കിൽ അൻവറിലൂടെ പിടിച്ചെടുത്ത സീറ്റാണെങ്കിലും അത് തിരിച്ചു പിടിക്കുന്ന സമയത്ത് വലിയ ഭൂരിപക്ഷം പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിന് കിട്ടുന്ന വോട്ടുകൾ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു പാർട്ടി പൊളിഞ്ഞു പോയെന്ന് നമ്മൾ നോക്കുന്നത് അവൻ്റെ ഒരു ബേസ് വോട്ട് തകർന്നു പോയെന്നാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇടതുപക്ഷത്തിന് അങ്ങനെ വലിയ നഷ്ടം സംഭവിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ UDFന് വലിയ മെച്ചമുണ്ടാക്കാനും കഴിഞ്ഞില്ല എന്നുള്ളതും ശരിയാണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ തോന്നുക ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് സീറ്റ് UDF പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു എന്താണ് അപ്പിയറൻസിലൂടെ പ്രത്യക്ഷത്തിലൂടെ കാണുന്നതായിട്ടുള്ള വിജയം അല്ല യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പുകളെ കാര്യമായ രീതിയിൽ സ്വാധീനിക്കുന്നത്. അതതിൻ്റെ അടിത്തട്ടിലുള്ള പരിശോധനയാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ബലാബലത്തിൽ തന്നെയാണ് രണ്ട് മുന്നണികൾ നിൽക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും മോശമായ ഒരു കാലാവസ്ഥയിൽ പോലും ഇടതുപക്ഷത്തിനെ അങ്ങനെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കാം അവരെ ആക്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു പ്രതീകമായിട്ട് നമുക്കെടുക്കാം. അതുപോലെ ഇപ്പുറത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി വോട്ട് ചോർ സമരവുമായി മുന്നോട്ട് പോയ സമയത്ത് നല്ല നല്ല മൈലേജ് അദ്ദേഹത്തിന് ഉണ്ടാക്കാനായിട്ട് ബീഹാറിൽ വലിയ കൊടുങ്കാറ്റുകൾ സൃഷ്ടിക്കാനായിട്ട് കഴിയുന്ന തരത്തിലേക്കുള്ള മുന്നേറ്റങ്ങളൊക്കെ നടത്തി. പക്ഷെ അത് പിന്നീട് തുടരാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുന്നു. അതോടൊപ്പം കേരളത്തിൽ അതിൻ്റെ അലയൊലികൾ ഒന്നോ രണ്ടോ ദിവസങ്ങളിലെല്ലാവരും കേരളത്തിലെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെ ഒരുമിച്ച് നിർത്തി മുന്നേറ്റം നയിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിലും അത് തുടരുന്നില്ല, അതിന് ഫോളോ അപ്പില്ല. ഈ ഫോളോ അപ്പ് ഇല്ലായ്മകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു സമരമോ ഒരു ജാഥയോ ഒരു രാഷ്ട്രീയ ഇടപെടലോ ശരിയായിട്ടുള്ള രീതിയിൽ സമൂഹത്തിനകത്ത് പ്രവർത്തിച്ച് അതിനെ മാറ്റുകയുള്ളൂ. ഫോളോ അപ്പ് ഇല്ലെങ്കിൽ മാറ്റങ്ങളൊന്നുമില്ല, അത് വാർത്തകൾ മാത്രമാണ്. അപ്പോൾ ഈ ഫോളോ അപ്പ് എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ട ഒരു കാര്യമാണ്. അത് കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു എതിരാളിയെ പരാജയപ്പെടുത്തുന്ന തരത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അവരുടെ ഒരു പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെ ഇടക്കിടക്ക് അവർ തന്നെ തല്ലിപ്പൊളിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച കാണാം. അതൊക്കെ തിരുത്തി വളരെ ശക്തമായിട്ട് ഭരണകൂടവും അല്ലെങ്കിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും പോരാടുന്ന ഒരു സാഹചര്യം വരികയും ആ സാഹചര്യത്തിൽ ഈ പൊളിറ്റിക്കൽ എക്കണോമിക് ഇഷ്യൂസ്, കേരളത്തിന് ഒരുപാട് രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, അത് കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനും അതിലേക്ക് മത്സരത്തെ തിരിച്ചുവിടാനൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സ്വഭാവം രാഷ്ട്രീയ സ്വഭാവമായിട്ട് മാറിത്തീരും.